Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്ന് വന്നിരിക്കുന്നത് ജൂൺ ജൂലൈ ഒന്ന്, ഇന്ന് ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഒന്നാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. രണ്ട് മാസ കാലയളവിനുള്ളിൽ മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് പെൻഷൻ നഷ്ടപ്പെടും. അതായത് രണ്ട് മാസത്തെ കുടിശ്ശിക തുകയുണ്ട് മൂവായിരത്തി ഇരുന്നൂറ്, അത് ഉൾപ്പെടെയാണ് നഷ്ടപ്പെടുന്നത്. കാരണം ഇനി എന്ന് നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നോ അന്നേരം മാത്രമാണ് നിങ്ങൾക്ക് ഇനി തുടർന്നും പിറ്റേ മാസം തൊട്ട് തുടർന്നും പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ഇനി ചെയ്യാത്ത ആൾക്കാർക്ക് എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ ചെയ്യാൻ നിന്നാൽ ഒരു പ്രശ്നമുണ്ട്. പിറ്റേ മാസം തുടങ്ങിയാണ് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ആധാറായിട്ട് ആധാറായിട്ട് നിങ്ങളുടെ തൊട്ട് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ആധാറായിട്ട് ലിങ്ക് ചെയ്യുക. അതുപോലെ തമ്പ് പതിപ്പിക്കുക. ഇത് പതിപ്പിച്ചിട്ടും ശരിയാവാത്തവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. അപ്പോൾ ക്ഷേമ പെൻഷൻ ഓക്കെ ആയിക്കോളും. പിന്നെ ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാകും. അത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തും എന്നൊക്കെ സർക്കാർ ആദ്യഘട്ടത്തിൽ, അതായത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമുക്ക് പ്രധാനമായി വാഗ്ദാനം തന്നാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പ്രധാനമായിട്ട് അവർ തന്ന മുൻഗണന പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് ആയിരുന്നു. എന്നാൽ വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി കാരണം ആറ് മാസം പെൻഷൻ കുടിശ്ശികയായിരുന്നു. മറ്റു കാര്യങ്ങൾ ആറ് മാസത്തെ കുടിശ്ശിക സർക്കാർ കോടതിയിൽ വരെ ആ കേസ് എത്തിയിരുന്നു. ഒട്ടേറെ വിമർശനങ്ങളും സർക്കാർ കേൾക്കേണ്ടി വന്നു. ഇപ്പം ഒരു ആയിരത്തി എണ്ണൂറിലേക്ക് രണ്ടായിരത്തിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കാനുള്ള നീക്കം സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും ക്ഷേമ പെൻഷൻ വർധനവ് ഉണ്ടാകും, ആ കാര്യം തീർച്ചയാണ്. ബാക്കിയെല്ലാ കാര്യം നമുക്ക് കണ്ടറിയാം. അപ്പം നിങ്ങൾ എന്തായാലും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾ മസ്റ്ററിങ് മുടങ്ങാതെ ചെയ്യുക. കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ വന്ന് ചെയ്യും.
മുപ്പത് രൂപ അമ്പത് രൂപ കൊടുത്താൽ മതി. അക്ഷയ കേന്ദ്ര ഉദ്യോഗസ്ഥർ വീ വീടുകളിൽ വന്ന് ചെയ്യും. പിന്നെ അക്ഷയ പോയി ചെയ്യുന്നവർക്ക് മുപ്പത് രൂപയും കൊടുക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അർഹതയുള്ളവർക്ക് മാത്രം ക്ഷേമ പെൻഷൻ എത്തിച്ചു തരിക. നിങ്ങളുടെ അറിവിലോ പരിസരത്തോ അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അടുത്തുള്ള പഞ്ചായത്തിൽ അറിയിക്കുക. ദയവ് സ്വയം ഇതിൽ നിന്ന് പിന്മാറുക. കാരണം അർഹതയില്ലാത്ത ഒരുപാട് പേർ നം പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടാനായിട്ട് പുറത്തുണ്ട്. അവർക്ക് അർഹതയുള്ളവർക്ക് മാത്രം കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.